Bigg Boss Malayalam season 6-ന്റെ ആദ്യ ദിനം മുതൽ തന്നെ ഷോയ്ക്ക് അകത്തും പുറത്തും ഒത്തിരിയങ്ങ് നിറഞ്ഞു നിൽക്കുന്ന മത്സരാർത്ഥിയാണ് ratheesh kumar. ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ ratheesh kumar കാഴ്ചവെക്കുന്ന പ്രകടനം വെറുപ്പിക്കലാണ് എന്ന അഭിപ്രായമാണ് ഭൂരിപക്ഷം പേർക്കുമുള്ളത്. അതേസമയം തന്നെ ഷോയെ സജീവമാക്കി നിർത്താൻ രതീഷ് കുമാറിന് സാധിക്കുന്നുണ്ടെന്നാണ് മറ്റു ചിലർ പറയുന്നത്. ഏറ്റവും അവസാനമായി ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് മെയിൻ വാതിലിന് അരികിൽ പെട്ടിയുമായി ഇരിക്കുകയാണ് രതീഷ്. സുരേഷ് മേനോനുമായുള്ള വാക്കുതർക്കമാണ് രതീഷിനെ പ്രകോപിതനാക്കിയത്. സുരേഷിനെ ratheesh kumar ഇന്നലെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയുമൊക്കെ ചെയ്തിരുന്നു. ഇതെനിക്ക് താല്പര്യമില്ലാത്ത കാര്യമാണെന്ന് സുരേഷ് മേനോൻ ഇന്നും ആവർത്തിച്ചു. ഇതോടെ ഒരു സഹോദരനെ പോലെ കണ്ടാണ് ഞാൻ പെരുമാറിയതെന്നും ഇത്തരത്തിൽ കാര്യങ്ങൾ വളച്ചൊടിക്കുന്നവർക്കിടയിൽ തുടരാൻ താല്പര്യമില്ലെന്നും പറഞ്ഞ് ratheesh kumar പുറത്തേക്ക് പോകാൻ ഒരുങ്ങുകയായിരുന്നു. എന്നാൽ മറ്റ് മത്സരാർത്ഥികൾ ആരും തന്നെ രതീഷിന്റെ പുറത്തു പോകൽ കാര്യമാക്കിയില്ല. രതീഷിന്റേത് കേവലം നാടകമാണെന്ന തരത്തിലാണ് മറ്റ് മത്സരാർത്ഥികളുടെ നിൽപ്പ്. അതേസമയം രതീഷിന്റേത് ഇരട്ടത്താപ്പാണെന്നാണ് സിജോ പറയുന്നത്. കഴിഞ്ഞ ദിവസം ജാൻമണി കെട്ടിപ്പിടിച്ചെന്നും പറഞ്ഞ് വലിയ ബഹളം വെച്ച രതീഷ് എങ്ങനെയാണ് സുരേഷ് മേനോൻ ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടും അങ്ങനെ പെരുമാറിയതെന്നാണ് സിജോ ചോദിക്കുന്നത്. അതേസമയം രതീഷിനെതിരെ രൂക്ഷ വിമർശനവുമായി bigg boss Malayalam season 4 താരമായ Nadira മെഹറിനും രംഗത്ത് വന്നിട്ടുണ്ട്. ജാൻമണി തൊട്ടാൽ എനിക്ക് കുഴപ്പമുണ്ട്, ജനങ്ങൾ തെറ്റിദ്ധരിക്കും, എനിക്ക് ഫാമിലിയുണ്ട്, പക്ഷേ നിങ്ങൾ പെങ്ങന്മാർ തൊട്ടാൽ എനിക്ക് കുഴപ്പമില്ലെന്നാണ് സുരേഷ് പറയുന്നത്. ഇത് സ്വഭാവ വൈകല്യമാണെന്നും Nadira Instagram ഇൽ കുറിക്കുന്നു. Nadira കുറിച്ചതിങ്ങനെയാണ്: എന്റെ അനുവാദമില്ലാതെ എന്റെ ദേഹത്ത് തൊടുന്നത് എനിക്ക് ഇഷ്ടമല്ല. ജാൻമണി തൊട്ടാൽ എനിക്ക് കുഴപ്പമുണ്ട്, ജനങ്ങൾ തെറ്റിദ്ധരിക്കും, എനിക്ക് ഫാമിലിയുണ്ട്, പക്ഷേ നിങ്ങൾ പെങ്ങന്മാർ തൊട്ടാൽ എനിക്ക് കുഴപ്പമില്ല. സ്വഭാവ വൈകല്യം. അതെന്താഡേ നീ ഇങ്ങനെ? ജാൻമണിയെ പെങ്ങളായി കണ്ടൂടെ? ഓ, ട്രാൻസ്ജെൻഡർ തൊടുന്നതിനെല്ലാം മറ്റൊരർത്ഥമുണ്ടല്ലോ. ഏത്? അത്. എന്റെ പൊന്നു രതീഷണ്ണ, നിങ്ങളീ കോണകപ്പുറത്തു നിന്നും ഷട്ടിപ്പുറത്തേക്ക് ഇതുവരെ എത്തിയില്ലേ? ഇതൊക്കെ സംസാരിക്കാനും പറയാനും അറിയുന്ന ഒരാൾ പോലും ഈ സീസണിൽ ഇല്ലാണ്ടുപോയി.